നമസ്കാരം. കോർപ്പറേഷൻ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥിയായ വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയതുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. മേയർ ആര്യ രാജേന്ദ്രൻ, CPM ജില്ലാ സെക്രട്ടറി വി ജോയ് എന്നിവർ UDF സ്ഥാനാർത്ഥിയുടെ പേര് വെട്ടാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടാൻ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസിലെ ജീവനക്കാരും ഇടപെട്ടുവെന്നതിന് തെളിവും പുറത്തുവിട്ടു. വൈഷ്ണയ്ക്കെതിരായ പരാതിയിൽ അന്വേഷണ ചുമതലയില്ലാത്ത മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാരാണ് വൈഷ്ണ ഹാജരാക്കിയ രേഖകളിലുള്ള വീടുകളിലെത്തി താമസക്കാരിൽ നിന്നും രേഖകൾ എഴുതി വാങ്ങിയത്. കോർപ്പറേഷനിലെ പ്രോജക്ട് സെല്ലിന്റെ ക്ലർക്ക് ഉൾപ്പെടെയുള്ള മേയറുടെ ഓഫീസിലെ രണ്ട് ഉദ്യോഗസ്ഥർ ഇടപെട്ടതിന്റെ തെളിവാണ് പുറത്തുവന്നത്. തങ്ങളാണ് ഈ വീട്ടിൽ 2 വർഷമായി താമസിക്കുന്നതെന്നും മറ്റാരും താമസിക്കുന്നില്ലെന്നുമുള്ള സത്യവാങ്മൂലമാണ് നിലവിലെ താമസക്കാരിൽ നിന്നും എഴുതി വാങ്ങിയത്. അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള TC നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് CPM branch അംഗം ധനേഷ് കുമാർ നൽകിയിരിക്കുന്ന പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്ലർക്ക് GM Karthika നടത്തിയ അന്വേഷണത്തിലാണ് വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിന് പിന്നിൽ മേയർ ആര്യ രാജേന്ദ്രനാണെന്ന് കഴിഞ്ഞ ദിവസം K Muraleedharan ആരോപിച്ചിരുന്നു. മേയർ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് കരുതുന്നില്ലെന്നും വോട്ട് വെട്ടിയതിന് പിന്നിൽ പല ആളുകളുമുണ്ടെന്നുമായിരുന്നു K മുരളീധരന്റെ ആരോപണം. വൈഷ്ണയുടെ വോട്ട് നീക്കിയ നടപടി ഹൈക്കോടതി റദ്ദാക്കിയതിന് പിന്നാലെയായിരുന്നു മുരളീധരന്റെ പ്രതികരണം. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ് മുട്ടടയിൽ UDF വൈഷ്ണയെ അവതരിപ്പിച്ചത്. എന്നാൽ കള്ളവോട്ട് ചേർത്ത് എന്ന് ആരോപിച്ച് CPM പരാതിയുമായി വന്നതോടെ വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിൽ നിന്ന് ആയതോടെയാണ് വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചത്. ചില ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും കോർപ്പറേഷന്റെ ചുമതലയുള്ള K Muraleedharan ആരോപിച്ചിരുന്നു. മന്ത്രി ശിവൻകുട്ടിയും വിഷയത്തിൽ ആരോപണ നിഴലിലാണ്. വിഷയത്തിൽ CPM ഉന്നത നേതൃത്വത്തിന് നേരിട്ട് പങ്കുണ്ടെന്നാണ് കോൺഗ്രസ് UDFും ആരോപിക്കുന്നത്. മുൻ MLAയും KPCC general സെക്രട്ടറിയുമായ KS ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ തലസ്ഥാനത്തെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മേൽക്കൈ നേടിയതാണെന്ന് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും കോൺഗ്രസ് ഉറപ്പിക്കുന്നു. ഗൂഢാലോചനയിൽ ചില ഉദ്യോഗസ്ഥരുടെ പങ്കും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. കോർപ്പറേഷൻ സെക്രട്ടറിക്ക് പുറമെ CPM അനുകൂല സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും മാറ്റാൻ ചരട് വലിച്ചു എന്നും കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. വൈഷ്ണ ഹിയറിംഗ് സമയത്ത് നൽകിയ രേഖകൾ പരിഗണിക്കാതിരുന്ന ഉദ്യോഗസ്ഥൻ വൈഷ്ണയുടെ അസാന്നിധ്യത്തിൽ CPM പ്രാദേശിക നേതാവ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വോട്ട് വെട്ടുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.